Hi guys, welcome to We Learn. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്. ജിന്നയുടെ മതരാഷ്ട്രവാദത്തെ തുടർന്ന് രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ട കാലഘട്ടം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകി പോകുന്ന ആ കാലഘട്ടം. അന്ന് ഈ രാജ്യത്ത് ബാക്കിയായി ഉണ്ടായിരുന്നതാകട്ടെ പട്ടിണിയും വിദ്യാഭ്യാസമില്ലായ്മയും വളരെ പരിതാപകരമായ ചില വ്യവസായ സമ്പ്രദായങ്ങളും മാത്രം. അങ്ങനെയുണ്ടായിരുന്ന ഈ രാജ്യത്തെ കൈപിടിച്ചുയർത്തുവാനായി ഒരു ജനത മുന്നോട്ട് വന്നു. അവരെ മുന്നിൽ നിന്ന് നയിക്കുവാനായി അനേകം പേരും, അവരിലൊരാളായി TATA ഗ്രൂപ്പും. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് രാജസ്ഥാനിലെ പൊക്രാൻ മരുഭൂമികളിൽ ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്ത് ഇന്ത്യ ആണവ പരീക്ഷണം നടത്തിയപ്പോൾ ചരിത്രരേഖകളിൽ അധികമാരും അറിയപ്പെടാതെ പോയ ഒരു പേരുണ്ട്. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹോമി ജഹാംഗീർ ബാബ ഇന്ത്യയിൽ സന്ദർശനത്തിനെത്തിയ കാലഘട്ടം. ഒരു രാജ്യം ശക്തമാകണമെങ്കിൽ ആണവരംഗത്ത് മുന്നേറേണ്ട ആവശ്യകത അറിയിച്ച് തൻ്റെ ആവശ്യമുന്നയിച്ചത് TATA ഗ്രൂപ്പിൻ്റെ ചെയർമാൻ്റെ മുന്നിൽ. അന്ന് ബാബയുടെ വാക്കുകൾ മനസ്സിലാക്കിയ TATA ഗ്രൂപ്പ് അദ്ദേഹത്തിന് സ്ഥാപിച്ച് നൽകിയ സ്ഥാപനത്തിൻ്റെ പേര് Tata Institute of Fundamental Research. ഇന്ത്യയിലുണ്ടായ ഓരോ ന്യൂക്ലിയർ റിയാക്ടറുകൾ മുതൽ പൊക്രാനിൽ ഇന്ത്യ പരീക്ഷിച്ച ആണവായുധം വരെ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചതിൽ അതിൻ്റേതായ പങ്കുവഹിച്ച സ്ഥാപനം. എന്തിന് ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ I S R O അതിൻ്റെ ആദ്യ കാൽച്ചുവടുകളും വെച്ച് നടത്തിയ സ്ഥാപനം the Tata Institute of Fundamental Research. ചുരുക്കത്തിൽ ബ്രിട്ടീഷുകാർ എല്ലാം കവർന്നെടുത്തു പോയ ഈ രാജ്യത്ത് ഉപ്പ് മുതൽ ന്യൂക്ലിയർ ഊർജ്ജത്തിലൂടെ വൈദ്യുതിയും ന്യൂക്ലിയർ ആയുധത്തിലൂടെ സംരക്ഷണവും നൽകാൻ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച സ്ഥാപനത്തിൻ്റെ പേര് TATA ഗ്രൂപ്പ്. അങ്ങനെയുള്ള TATA ഗ്രൂപ്പ് എന്നും അഭിമാനമാണ്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ രാത്രിയുടെയും ചതിയുടെയും മറവിൽ കാർഗിലിൽ കടന്നു കയറിയ ഭീരുക്കളെ തുരുത്തി ഓടിക്കുവാൻ ലേസർ ഗൈഡഡ് ബോംബുകളും ഇൻ്റലിജൻസും നൽകി സഹായിച്ച രാജ്യത്തിൻ്റെ പേര് ഇസ്രയേൽ. രാഷ്ട്രമെന്ന നിലയിൽ ഇവ രണ്ടും ഇന്ത്യ മഹാരാജ്യത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ വളരെ വലുതാണ്. അതെ, രാഷ്ട്രം തന്നെയാണ് വലുത്, ഒരിക്കലും രാഷ്ട്രീയമല്ല.